السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ما شاء الله, സൂറത്തുയാസീൻ പാരായണ പഠനം നമ്മളിപ്പോൾ എത്രയായി? ഇരുപത് ആയത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ പരിശീലിച്ചു. ഇന്ന് നമ്മൾ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ നമ്മൾ കുറച്ച് നോക്കിയിരുന്നല്ലേ? അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്, അത് നോക്കിക്കോളൂ. ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ കണ്ടങ്ങള് ഇവിടെ ഇത്തബിയു എന്ന് നമ്മൾ ഓതേണ്ടത് എന്തല്ല, താരി ശ്രദ്ധ ഇത്തബിയു എന്നല്ല ഓതുക. എന്താ ഓതുക? ഈ ഈന്ന് കൊടുക്കണം.
اتبعوا
ഇത്തബിയു എന്ന ഓതുക. ഇവിടെ എന്തോ എന്താ ഇവിടെ ഈന്ന് കാണുന്നില്ല അല്ലേ? ഇവിടെ ഈന്ന് കാണുന്നില്ല. അങ്ങനെ കുറെ സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നോക്കൂ, യാസീൻ തന്നെ പുറത്തുണ്ടാവും ഇസ്ലൗഹൽ യൗമ. അതാണ് ഇത് കണ്ടങ്ങള് എന്താണ് ഇവിടെ നമ്മളങ്ങനെ ഓതല്ലേ?
ലൗ
ഇസ്ലൗഹ എന്നല്ല, ഈന്ന് കൊടുക്കണം. ഇസ്ലൗഹ എന്നാ ഓതുക. എന്ത് ഈ ഇത് നമ്മൾ ഈന്നാക്കിയിട്ടാണ് ഓതണ്ടത്.
is
എങ്ങനെയാണ്?
is love.
ഇസ്ലൗഹ എന്ന് ഓതുക. ഈ നോക്കിക്കോളൂ, ഖുർആൻ തുടക്കത്തിൽ അല്ലെ, ഖുർആന്റെ ഫസ്റ്റ് ഏതാണ് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങിയത്? ഏതാണ് ആയത്താണ് ഇറങ്ങിയത് അറിയോ? ഏഹ് ഖുർആൻ എന്നല്ലേ കേട്ടിട്ട് ഇറാ ഗുഹയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ആദ്യം വെച്ച് ഇറക്കി കൊടുത്ത ആയത്താണ് ഇത് ഇഖ്റ. ഇഖ്റ ഖുർആൻ എന്നല്ല ഓതല്, ഈന്നുണ്ടാവും. ഇതാ ഇവിടെ ഈന്ന് കാണൂല, പക്ഷെ നമ്മൾ ഓതുമ്പോ എന്താക്കണം? ഈന്ന് കൊടുക്കണം. ഏഹ് ഇവിടെ ഈന്ന് കൊടുക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ ഈ എന്നാണ് ഉണ്ടാവുക. ഇസ്ലൗഹ, ഇഖ്റ, ഇത്തബിഉ എന്നുള്ളിടത്തൊക്കെ ഈ എന്ന് കൊടുക്കണം. കാരണം എന്താണ്? അടുത്ത് നമുക്ക് എളുപ്പം, അത് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ മൂന്നാമത്തെ അക്ഷരം നോക്കുക. എന്താ മൂന്നാമത്തെ അക്ഷരം?
മൂന്ന്
മൂന്നാമത്തെ അക്ഷരം ഇവിടെ ഇഖ്റ എന്നുള്ളിടത്ത് മൂന്നാമത്തെ അക്ഷരം എന്താണ്? ഇഖ്റ എന്നുള്ളിടത്ത് മൂന്നാമത്തെ അക്ഷരം എന്താ? ഇഖ്റ, ഇഖ്റ എന്താണ്? റാ. റാവിന് എന്താ ഹർക്കത്ത്? ഫത്ഹാണ് അല്ലെ? ഇവിടെ നോക്കൂ, ഇത്തബിഉ എന്നുള്ളിടത്ത് ബായിന് കസറാണ്. അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? ഫത്ഹോ കസറോ ആണെങ്കിൽ, ഇങ്ങനെ ഒരു സ്ഥലങ്ങളിൽ ഫത്ഹോ കസറോ മൂന്നാമത്തെ അക്ഷരത്തിന്, എത്ര അക്ഷരത്തിന്? മൂന്നാമത്തെ അക്ഷരത്തിന് ഫത്ഹോ കസറോ ആണെങ്കിൽ തുടക്കത്തിൽ എന്ത് കൊടുക്കും? ഈ എന്ന് കൊടുക്കും. തുടക്കത്തില് ഈ എന്ന് കൊടുക്കും.
ഈ
എവിടെ പോകണം? അപ്പോൾ എങ്ങനെ ഓതും നമ്മള്? ഈ എന്ന് കൊടുക്കും.
ഇത്തബിഉ
ഇത്തബിഉ എന്നാ ഓതും അല്ലെ? അപ്പൊ തുടക്കത്തിൽ എന്ത് വന്നു? മൂന്നാമത്തെ അക്ഷരത്തിന് ലം വന്നാലോ? നോക്കിക്കോളൂ, ഇവിടെ സൂറത്ത് നഹലില്, നഹലിതാ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത്, സൂറത്തു നഹൽ. ഏഹ് നോക്കിക്കോളൂ, ഇതാ കണ്ട, ഇവിടെ എന്താ ഉള്ളത്?
ദുഊന്നല്ല ഓതല്ലടാ, ഉം അവിടെ ഊന്ന് ഓതണം.
إدعاء
കാരണം എന്താണ്? മൂന്നാമത്തെ അക്ഷരത്തിന് ഇവിടെ ലൊമ്മാണ്. മൂന്നാമത്തെ അക്ഷരം ഇവിടെ ഏതാ ഉള്ളത്?
ادعو
ഇവിടെ ഐനാണ് അല്ലേ? അപ്പൊ എങ്ങനെ ഓതുക? ഊദ് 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 ഉ എങ്ങനെയാണ്?
ادعو ادعو
ادعو
ഉദ്ഉ എന്നല്ല. അപ്പൊ അങ്ങനെ അറിയുമ്പോ എന്താ? ദാല് ലൊമ്മായി പോകും. ദാല് ലൊമ്മല്ല, അലിഫ് തുടക്കത്തിൽ ലൊമ്മ കൊടുക്കും, ദാല് സുക്കൂന്.
ادعو
ഉദ് ഉ ഉദ് ഉ ഉദ് ഉ ഉദ് ഉ അല്ലേ?
ادعو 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 ادعو
അവിടെ അത് ശ്രദ്ധിക്കണം വിഷയം. കുറെ ആളുകളൊക്കെ അറിയാണ്ട് ഓതുമ്പൊക്കെ അവിടെ ഉദുഇല്ലാന്ന് ഓതി പോകും. അപ്പൊ ദാല് ലൊമ്മായിട്ട് പോകും. അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ സംഭവം ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇവിടെ ഉദ് ഉ
ادعو ادعو
ഉദ് ഉ അല്ലേ? ഇവിടെ ഇവിടെ തുടക്കത്തിൽ ഊന്നാ കൊടുക്കട്ടാ.
ادعو.
ഉഖുതുലു ഉന്നുറു എന്നൊക്കെ സ്ഥലത്തൊക്കെ ഊന്നാ കൊടുക്ക. ഇവിടെ എന്ത് കൊടുക്കും? ഫതഹോ കെസറോ ആണെങ്കിൽ എന്ത് കൊടുക്കും? ഈന്ന് കൊടുക്കും. മനസ്സിലായല്ലോ? ആയിക്കോട്ടെ, നോക്കിക്കോളാം. اتبعوا من لا يسألكم أجرا وهم مهتدون.
اتبعوا من لا يسألكم أجرا وهم مهتدون.
اتبعوا من لا يسألكم وهم مهتدون.
ഇവിടെ നമ്മൾ കൂട്ടി നേരത്തെ മുമ്പത്തെ ആയത്തിൽ കൂട്ടി ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീന ഇത്തബിഊന. അപ്പൊ അവിടെ അത്തബിഊന ഓതുള്ളൂ. അവിടെ മുർസലീന ഇത്തബിഉ, ഇവിടെ നൂന് ശേഷം ത മുർസലീ ഇതടാ മുർസലീന ഇത്തബിഊന ഓതുക. അവിടെ നേട്ടപ്പോ നമ്മൾ കൂട്ടി ഓതുമ്പോ ഈ അലിഫെ കളയും, എന്നിട്ട് നേരെ നെത്ത എന്ന് പറയും. നെത്ത അങ്ങനെ ഓതുക. നിർത്തി ഓതുമ്പോഴാണ് പറഞ്ഞത് ഈ ഓതണമെന്ന്, ഇത്തബിഊ എന്ന് ഓതണം എന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ? ആയിക്കോട്ടെ, ഇനി അടുത്ത ആയത്ത് നോക്കിക്കോളൂ. ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. വമാലിയ വമാലിയ ലാ അഅ്ബുദു അല്ലദീ ഫതറനി ഫതറനി വഇലൈഹി തുർജഊൻ. ഇത് وما لي لا أعبد الذي فطرني وإليه ترجعون.
وما لي لا أعبد الذي فطرني وإليه
ترجعون.
وما لي نني وما لي لا أعبد.
وما لي
ഇവിടെ ലിയ ലിയ എന്നല്ല കേട്ടോ, അവിടെ യാന് എന്താണ്?
لا
യാ ആണ് കേട്ടാ. ഇത് കണ്ട, ഇത് യാ ആണ്, യാന് ഫത്ഹുണ്ട്. വമാ ലിയ പിന്നെ ലാ അഅ്ബുദു. ഒന്നാമത്തെ ലാ എന്താണ്? ലാമിന് ഫത്ഹാണ്, മറ്റേ മദ്ദശരാട്ടാ. അപ്പം ലാ ലാ എന്നല്ല ഓതണ്ട അവിടെ. എന്താണ്?
لا أعبد
ലാ അഅ്ബുദു മദ്ദ മുൻഫസിലുണ്ട് അവിടെ. വമാ ലിയ ലാ അഅ്ബുദു അഅ്ബുദു ലാ അഅ്ബുദു അല്ലദീ ഓതിക്കാണി.
لا أعبد الذي
لا أعبد
ലാ അഅ്ബുദു അല്ലദീ ലദീ എന്നല്ല ലദീ അഅ്ബുദു അല്ലദീ ഫ ഫ ചെറുതാണ്, ത്വാ വലുതല്ലേ.
لا أعبد الذي
ഫതറനി റാ റാ വലുതല്ലേ. ഫതറനി എന്നായി പോയത്.
فطرني
ഫതറനി ഫതറനി എനിക്കാണ് ഫ ചെറുതാണ്.
فطرني
ഫ ത ത റ ഫതറനി
فطرني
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 വഇലൈഹി തുർജഊൻ.
وإليه ترجعون.
വ ഇല, അവിടെ വൈലൈന്നായി പോരുത്, വൈ അല്ല വ ഇ, വ ഇ തന്നെ വരണം. ഒക്കെ ശ്രദ്ധിക്കാണ്ട് പോയി നമ്മൾ ഇത്രയും അടങ്ങ. പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞെന്തിനാണ്? അള്ളാഹുവിന്റെ ഖുർആൻ ഓതാണെങ്കിൽ തെറ്റില്ല ഓതണം. അപ്പൊ ഇങ്ങനെ ഇവിടൊക്കെ സ്പീഡിലൊക്കെ വരുമ്പോ വൈലൈ വൈലൈ എന്നാ പറയാ, ഏഹ് വൈലത്തൂർ എന്നൊക്കെ പറഞ്ഞ മാതിരി അതല്ല ഇവിടെ. വ ഇ വ ഇലൈഹി തുർജഊൻ.
وإليه ترجعون.
വ ഇലൈഹി തുർജഊൻ ഐനാണ് തുർജഊൻ.
وإليه ترجعون.
അടുത്ത നോക്കിയോളൂ. أأتخذ من دونه آلهة آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون. നോക്കിക്കോളൂ, ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓതാൻ പാടില്ല, ഞങ്ങൾ പഠിക്കാൻ വേണ്ടി ഓതുക കേട്ടോ. നോക്കിക്കോളൂ. അഅത്തഖിദു,
أتخذ
അ രണ്ട് ആണ്ടല്ലേ, അത്തഖിദു അത്തഖിദു പോകാൻ പറ്റില്ല, രണ്ടും ശരിക്കും കേൾക്കണം. അഅത്തഖിദു
أتخذ
മിൻ ദൂനിഹി,
من دونه
അല്ലെ അവിടെ ദൂനിഹി എന്നുള്ളിടത്ത് ചെറുതായിട്ടൊരു ഒരു യാ ഉണ്ട് ഇവിടെ, ഒന്ന് കിട്ടാനുള്ളതാണല്ലേ, ചെറുത് മദ്ദുണ്ട്, ആ മദ് മുൻഫസിലാണ്, ഇവിടെ ശേഷം ഹംസാണ്. അപ്പം മിൻ ദൂനിഹി ആലിഹതൻ
من دونه آلهة
ആലിഹതൻ.
آلهة.
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തൊക്കെ പറഞ്ഞ സ്ഥലങ്ങളാണല്ലേ. ഏഹ് മസലൻ അസ്ഹാബായി പോകാൻ പാടില്ല, കുല്ല ഷൈഇൻ അഹ്സൈനാ, അതുപോലെ തന്നെ സ്ഥലം ഇവിടെ ആലിഹതൻ ഇൻ ഇത്
آلهة إن
ഇവിടെ സ്പീഡാകുമ്പോഴോ അത്തഖുദു മിൻ ദൂനിഹി ആലിഹത്തൻ ഇൻ യുരിദിനി ആലിഹത്തൻ ഇൻ ആലി പോവും. അപ്പൊ ശ്രദ്ധിച്ചിട്ട് എന്താക്കണം? ആലിഹത്തൻ യുരിദ് യുരിദിനി. ഇവിടെ നോക്കി ശരിക്കും നോക്കി ശരിക്കും നോക്കിക്കോളൂ. ഈ സ്ഥലം അധികം ആളുകളും തെറ്റിക്കലാണ്. യുരിദിനി എന്നാ ഓതുക. ഇവിടെ കെസറല്ല, ഇവിടെ എന്താ ഉള്ളത്?
يردني
യുരിദിനി. എങ്ങനെയാണ്
يردني
യുരിദിനി?
يريدني
ശ്രദ്ധിക്കണം, ഇവിടെ ഇവിടെ കസറിട്ട് പോയാൽ തെറ്റായി പോയി. നമ്മളപ്പോ ഖുർആൻ നമ്മൾ തെറ്റിക്കുന്ന ആൾക്കാരായി മാറും. ചെറിയ സംഭവം വിചാരിച്ചാണ്ട് മെയിൻ ചെയ്യാതിരിക്കരുത്, ഒക്കെ ശ്രദ്ധിക്കണം. ഒരൊറ്റ ഹർക്കത്ത് പോലും മാറ്റാൻ നമുക്കാർക്കും അവകാശമില്ല. അപ്പൊ നല്ല ശ്രദ്ധിച്ചാൽ ഓതാവൂ. ഇവിടെ അധിക പേരും നമ്മൾ ഓതുന്ന ആൾക്കാർ കേൾക്കണത് ഈ യുരിദിനി റഹ്മാൻ യുരിദിനി റഹ്മാനും അല്ല. അപ്പൊ എന്താ വേണ്ടത്? യുരിദ് നിർ റഹ്മാനു
يردني
യുരിദ് യുരിദ്നി
يردني الرحمن
പിന്നെ ബിദുരില്ല, ബിദുരി ളാദാണ്. ബിദു ഫാത്തിഹയിലുള്ള ളാദ് മഗ്ലൂബി വലദ്ദാലി എന്നുള്ള ളാദാണ്. ബിദുരില്ല
بغر الله.
തുഗ്നി തുഗ്നി അല്ലേ? ത കഴിഞ്ഞിട്ട് പിന്നെ ഗൈനാണ്. തുഗ്നി എന്നിട്ടാ ചേട്ടാ ബിദുരില്ല തുഗ്നി തുഗ്നി തുഗ്നി.
بغر
ബിദുരില്ല ശബ്ദണ്ട്, റാൻ ശബ്ദണ്ട്, ലാമിനുണ്ട്. ബിദുരില്ല അവിടെ ഇദ്ഗാം ബിലാഗുന്നാണ്, മണിക്കാണ്ട് ഇദ്ഗാം ചെയ്യാണ്.
بغر الله.
ബിദുരില്ല തുഗ്നി അന്നി
بغر الله عني
تغني عني
തുഗ്നി അന്നി
تغني عني
تغني عني
തുഗ്നി അന്നി ശഫാഅതുഹും
تغني عني شفاعتهم
ശഫാഅതുഹും ശഫാഅതുഹും. ഇവിടെ ഇവിടെ ഐനാണ്, ഇവിടെ ഐനല്ല. ഇവിടെ ഇത് ഗൈനാണ്, തൂനി എന്നുള്ളത് ഗൈനാണ്, ഇത് ഐനാണ്, ഇവിടെയും ഐനുണ്ട്. ഏഹ്
അതിന്റെ പാട്ട്
തുഗ്നി അന്നി ല്ലേ? ബിദുരില്ല തുഗ്നി അന്നി ശഫാഅതുഹും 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 ഷൈഅൻ. അവിടെ ഷേ എന്നല്ല, ഷൈ, ഷീൻ ഫത്ഹ യാ സുക്കൂനാണ്. ഷൈ ഷൈ ഷൈഅൻ വല ഇദ്ഗാം ബിഗുന്നാണ്. ഷൈഅൻ വ എന്നുള്ളിടത്ത് എന്താണ്? ഇദ്ഗാമും ബിഗുന്ന. ഷൈഅൻ വല യുൻഖിദൂൻ വല യുൻഖിദൂൻ യുൻഖിദൂൻ ല്ലേ? യാനേശം നൂനുണ്ട്, നൂനേശം ഖാഫും ഉണ്ട്. അപ്പം എന്താണ് ഇത്? ഇഖ്ഫാണ് ഇവിടെ. നൂനേശം ഖാഫ് വന്നാലേ ഇഖ്ഫാ ഉണ്ട് അല്ലേ? സാക്കിന് നൂനേശം ഖാഫ് വന്നപ്പോ യുൻഖിദൂൻ.
യുൻഖിദൂ.
ينقذون.
മാഷാ അല്ലാഹ്.